Aptitude ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തൊട്ടേ എല്ലാവരും ചോദിക്കുന്നതാണ് ഒരു എൽ ഡി ക്ലർക്കിന്റെ ശമ്പളവും ബാക്കിയുള്ള അലവൻസ് എത്രയാണെന്നൊക്കെ. സർക്കാർ സർവീസിലേക്ക് ഒരു എൽ ഡി സി ആയിട്ട് കടന്നു വരുന്ന തുടക്കക്കാരന് കിട്ടുന്ന ശമ്പളം, അതായത് അടിസ്ഥാന ശമ്പളം, അലവൻസ്, എന്തൊക്കെ കട്ടിങ് ഉണ്ടാവും തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ വ്യക്തമാക്കി തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠനത്തിനാവശ്യമായിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ ഒരുപാട് ചെയ്യുന്നതായിരിക്കും. ഒരു എൽ ഡി സിയുടെ scale of pay, pay scale എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് ടു അറുപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ കയറുന്ന ഒരാൾക്ക് അറുപതിനായിരത്തി എഴുന്നൂറ് കിട്ടുമെന്നല്ല, കയറുന്ന ഒരാൾക്ക് തുടക്കം കിട്ടുന്ന ബേസിക് ശമ്പളം എന്ന് പറയുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പുതിയതായിട്ട് സർവീസിൽ പ്രവേശിക്കുന്ന ഒരു എൽ ഡി ക്ലർക്കിന്റെ ഗ്രോസ് സാലറി എത്ര, അതായത് മൊത്തത്തിലുള്ള ശമ്പളം. ഈ മൊത്തത്തിലുള്ള ശമ്പളത്തിൽ പിടിയും വലിയൊക്കെ കഴിഞ്ഞ് എത്ര രൂപ കൈ കിട്ടും കട്ടിങ് എല്ലാം കഴിഞ്ഞ്, പലരും ചോദിക്കുന്ന ചോദ്യമാണ്. അതിലേക്ക് വരാം. ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു ക്ലർക്കിന് ഒരേപോലത്തെ ഗ്രോസ് സാലറി ആയിരിക്കത്തില്ല. അതായത് പഞ്ചായത്ത് ഏരിയയിലുള്ളവർക്കും ഒരു ശമ്പളം, മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ള ക്ലർക്കിന് വേറൊരു ശമ്പളം, കോർപ്പറേഷൻ ലിമിറ്റിലുള്ള ഒരു എൽ ഡി ക്ലർക്കിന് വേറൊരു ശമ്പളം. അത് എന്താണെന്ന് വ്യക്തമാക്കി തരാം. ഒരു കോർപ്പറേഷൻ ലിമിറ്റിൽ ജോലി ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന്റെ ഗ്രോസ് സാലറി എത്രയാണെന്ന് പറയാം. കോർപ്പറേഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് കോർപ്പറേഷൻ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ അല്ലേ എല്ലാവർക്കും, പറഞ്ഞുതരാം. നമുക്ക് ആറ് കോർപ്പറേഷനാണ് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. കൊല്ലം ടൗണിൽ ജോലിക്ക് കയറിയ ഒരു എൽ ഡി ക്ലർക്കിന്റെ ബേസിക് പേ എടുക്കാം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ. ഡി എ എന്ന് പറയുന്നത് ബേസിക് പേയുടെ ഏഴ് ശതമാനം. ഹൗസ് റെന്റ് അലവൻസ് ബേസിക് പേയുടെ പത്ത് ശതമാനമാണ്. ഈ ഡി എ എന്ന് പറയുന്നത് ക്ഷാമബത്തയുടെ ഡിയർനെസ് അലവൻസ്, അത് ബേസിക് പേയുടെ ഏഴ് ശതമാനം. H R A house rent allowance basic പേയുടെ പത്ത് ശതമാനമാകാൻ കാരണം കോർപ്പറേഷൻ ലിമിറ്റ് ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്കെല്ലാം ഹൗസ് റെന്റ് അലവൻസ് ആയിട്ട് കൊടുക്കുന്നത് പത്ത് ശതമാനമാണ് ബേസ് അടിസ്ഥാന ശമ്പളത്തിന്റെ. വരുമ്പോൾ ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപ അടിസ്ഥാന ശമ്പളവും ഇരുപത്താറായിരത്തി അഞ്ഞൂറിന്റെ ഏഴ് ശതമാനമായ ക്ഷാമബത്തയായ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഇരുപത്താറായിരത്തി അഞ്ഞൂറിന്റെ പത്ത് ശതമാനമായ ഹൗസ് റെന്റ് അലവൻസ് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപയും കൂടെ കൂട്ടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ച് രൂപയാണ് കോർപ്പറേഷൻ ലിമിറ്റിൽ, കോർപ്പറേഷൻ പരിധിയിൽ ജോലി ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന്റെ മൊത്തത്തിലുള്ള ശമ്പളം, ഗ്രോസ് സാലറി.
ഗ്രോസ് സാലറി കണ്ട സന്തോഷത്തെ ആരും പോവല്ലേ. ഇനിയാണ് ട്വിസ്റ്റ് ഉള്ളത്, ട്വിസ്റ്റുകളുടെ ബഹളം. ആദ്യം ഈ ഗ്രോസ് സാലറിയിൽ നിന്ന് എൻ പി എസ് കട്ടിംഗ് ഉണ്ട്. എൻ പി എസ് എന്താ അറിയാമല്ലോ, നാഷണൽ പെൻഷൻ സ്കീം, പങ്കാളിത്ത പെൻഷൻ. അടിസ്ഥാന ശമ്പളത്തിൻ്റെയും ക്ഷാമബത്തയുടെയും പത്ത് ശതമാനം. അതായത് അടിസ്ഥാന ശമ്പളമായ ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെയും ക്ഷാമബത്തയായ ആയിരത്തി എണ്ണൂറ്റമ്പത്തഞ്ചും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്ന ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റമ്പത്തഞ്ചിൻ്റെ പത്ത് ശതമാനം എൻ പി എസ് കട്ടിങ്ങായിട്ട് പോവും. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ ജീവനക്കാരൻ്റെ കയ്യിൽ നിന്നും പിടിക്കും. ഈ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ ഗവൺമെൻറ്റും ഇടും പെൻഷൻ ഫണ്ടിലേക്ക്. ഇതാണ് റിട്ടയർ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു അറുപത് ശതമാനം അറുപത് ശതമാനം നമുക്ക് എടുക്കാം. ബാക്കി നാൽപ്പത് ശതമാനം നമ്മുടെ ഈ പെൻഷൻ ഫണ്ടിൽ കിടക്കും. അതിൻ്റെ പെൻഷനാണ് റിട്ടയർ ആകുമ്പോൾ ഒരു സർക്കാർ ജീവനക്കാരന് കിട്ടുന്നത്, നിലവിലെ പങ്കാളിത്ത പെൻഷൻ വ്യവസ്ഥ വെച്ചിട്ട്. ഇനി G P F cutting, general provident fund cutting. ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ബേസിക് പേ ആയ ഇരുപത്താറായിരത്തി അഞ്ഞൂറില്ലേ, അതിൻ്റെ ആറ് ശതമാനമെങ്കിലും പ്രോവിഡൻറ്റ് ഫണ്ടിലേക്ക് ഇടണം. ഏറ്റവും കുറഞ്ഞതാണ്. ഇരുപത്താറായിരത്തി അഞ്ഞൂറിൻ്റെ ആറ് ശതമായ ആറ് ശതമാനമായ ആയിരത്തഞ്ഞൂറ്റി തൊണ്ണൂറും കൂടെ നമ്മുടെ ഈ ഗ്രോസ് സാലറി ആയ മുപ്പത്തൊന്നായിരത്തി അഞ്ചിൽ നിന്ന് കട്ട് ചെയ്യും. ഈ പ്രൊവിഡൻറ്റ് ഫണ്ട് എന്ന് പറയുന്നത് ഒരു സുരക്ഷിത നിക്ഷേപം കേട്ടോ. അതങ്ങനെ കടന്ന് റിട്ടയർ ആകുമ്പോൾ നമുക്കത് എടുക്കാം. വയസ്സാം കാലത്ത് നമുക്ക് എടുത്ത് സൂഹിക്കാന്നൊക്കെ പറയും ആൾക്കാർ. അങ്ങനെ ആയിരത്തഞ്ഞൂറും രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇപ്പം തന്നെ പോയി ഗ്രോസ് സാലറിയിൽ നിന്ന്. കട്ടിങ് തീരുന്നില്ല, ഇതാ അടുത്ത കട്ടിങ്. മെഡിസെപ്പ് അഞ്ഞൂറ് രൂപ. മെഡിസെപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നത്. മെഡിസെപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തൊട്ട് തുടങ്ങിയതാണ്. സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ്. സർക്കാർ ജീവനക്കാർക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അത് അഞ്ഞൂറ് രൂപ വെച്ച് ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് ആയിരം രൂപ, ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീം എണ്ണൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇത് മൂന്നും കൂടെ പോവും. ഈ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് ആയിരം എന്ന് പറയുന്നത് മിനിമം ഒരു രണ്ട് ശതമാനം കണ്ട ബേസിക്കിന് ഇട്ടേ പറ്റൂ. അങ്ങനെയാണ്. ലൈഫ് ഇൻഷുറൻസിന് ഓരോ ബുക്കുണ്ട്. അത് ബുക്ക് എപ്പോഴും മാറണ്ടെന്ന് കരുതി ഈ ജോലി ചെയ്യുന്ന ഓഫീസിലെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നവർ പറയും ഇച്ചിരി കൂട്ടിയിട്ടേക്കാൻ പറയും. അങ്ങനെ ആയിരത്തഞ്ഞൂറൊക്കെയാണ് ഓരോരുത്തർ ഇടുന്നത്. അപ്പം ഒരു മിനിമം ഇട്ടാണ് ഞാൻ ആയിരം കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ആയിരം, എണ്ണൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി മുന്നൂറ്. ഇപ്പം തന്നെ നമുക്ക് മുപ്പത്തൊന്നായിരത്തഞ്ചിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോയി. പോവല്ല, നമ്മുടെ തന്നെ സുരക്ഷിതത്തിന് കട്ട് ചെയ്തിടുന്നതാണ്. ഇതൊക്കെ നമുക്ക് റിട്ടയർ ആകുമ്പോൾ കിട്ടും. എസ് എൽ ഐ കിട്ടും, ജെ എസ് പിടിക്കുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമാണ്. അങ്ങനെ ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുണ്ട്. നമ്മുടെ ഗ്രോസ് സാലറി ആയ മുപ്പത്തൊന്നായിരത്തി അഞ്ചിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കഴിച്ച് ബാക്കി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടും. ആർക്ക്? കോർപ്പറേഷൻ പരിധി ജോലി ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന്. പഞ്ചായത്തിലും മറ്റേ മുനിസിപ്പാലിറ്റിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്ക് ഇതിലും കുറയും. അത് ഞാൻ കാണിച്ചു തരാം.
ജില്ലാ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന എൽ ഡി ക്ലർക്കിന് കിട്ടുന്നത്. ജില്ലാ കേന്ദ്രം എന്ന് പറയുന്നത് ഇപ്പം കോട്ടയത്തിൻ്റെ ജില്ലാ കേന്ദ്രം കോട്ടയം ടൗൺ, കോട്ടയം ആ ഏരിയയിൽ. ഇടുക്കിയുടെ ജില്ലാ കേന്ദ്രം അറിയാമല്ലോ, ഞാൻ പറയുന്നില്ല, ജി കെ പഠിച്ചാൽ മതി. അങ്ങനെ ഓരോ ജില്ല, അതാത് ജില്ലാ കേന്ദ്രം, ആലപ്പുഴയാണെങ്കിൽ ആലപ്പി ടൗൺ, അതൊക്കെ മുനിസിപ്പൽ ഏരിയ ആയിരിക്കും. അവർക്ക് ബേസിക് പേയുടെ എട്ട് ശതമാനമാണ് ഹൗസ് റെൻ്റ് അലവൻസായിട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കോർപ്പറേഷൻ ലിമിറ്റുള്ളവർക്ക് പത്ത് ശതമാനത്തിൽ നിന്ന് മാറി എട്ട് ശതമാനമായി. ആ ഗ്രോസ് സാലറിയിൽ നിന്ന് രണ്ട് ശതമാനം കുറയും. അങ്ങനെ വരുമ്പോൾ ജില്ലാ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്ന എൽ ഡി ക്ലർക്കിൻ്റെ ഗ്രോസ് സാലറി മുപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് വരും. എച്ച് ആർ എട്ട് ശതമാനമല്ലേ ഉള്ളൂ, പത്ത് ശതമാനം ഇല്ലല്ലോ. ഇനി മുനിസിപ്പാലിറ്റി ഏരിയയിൽ, അതായത് നഗരസഭാ പരിധി ജോയിൻ ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന് കിട്ടുന്നത് ബേസിക് പേയുടെ ആറ് ശതമാനമേ ഉള്ളൂ. ഡി എ എല്ലാം സെയിം തന്നെ, ഏഴ് ശതമാനം. ഗ്രോസിലും കുറവ് വരും, ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാവും മുനിസിപ്പൽ ഏരിയയിൽ ജോയിൻ ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന്. ഇനി പഞ്ചായത്ത് ഏരിയയിൽ ജോയിൻ ചെയ്യുന്ന ഒരു എൽ ഡി ക്ലർക്കിന് കിട്ടുന്നത് ബേസിക് പേയുടെ നാല് ശതമാനമേ ഉള്ളൂ എച്ച് ആർ ആയിട്ട് കിട്ടുന്നത്. ബേസിക് പേയും ഡി എ എല്ലാം സെയിം തന്നെ. അങ്ങനെ വരുമ്പം ഗ്രോസ് സാലറി പിന്നെയും കുറയും, ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയാവും. ഈ പഞ്ചായത്ത് ഏരിയയിൽ ഹൗസ് റെൻ്റ് അലവൻസ്, വീട്ടുവാടക ചിലവ് കുറവാകുമ്പോഴാണ് ബേസിക് സാലറിയുടെ നാല് ശതമാനം ആക്കിയിരിക്കുന്നത്. ശരിക്കും ഈ കോർപ്പറേഷൻ ലിമിറ്റായിട്ടുള്ള പല സ്ഥലങ്ങളിലും ട്രെയിൻ ആക്സസ് ഉണ്ട്, ട്രെയിനിൽ പോവാം. അറിയാലോ, ട്രെയിൻ യാത്ര വളരെ ചീപ്പാണ് മറ്റുള്ളത് വെച്ച് നോക്കുമ്പോൾ. ഞാൻ ഞാനിത് പറയാൻ കാരണം ചില ഏരിയ ഉണ്ട്, റൂറൽ ഏരിയ, റിമോട്ട് ഏരിയാസിലൊന്നും ട്രെയിൻ ഗതാഗതമില്ല, ഓൺലി റോഡാണ്. അതൊക്കെ ചിലവ് കൂടുന്നത്, അവിടെ വീട്ടുവാടകയും കൂടുതലാണ്. പഞ്ചായത്ത് ഏരിയ എന്ന് പറഞ്ഞാൽ അത്ര വീട്ടുവാടക കുറവൊന്നുമല്ല, അത് തന്നെ കാര്യം. അപ്പം കോർപ്പറേഷൻ ലിമിറ്റിൽ ഒരു എൽ ഡിക്ക് തുടക്കത്തിൽ മുപ്പത്തൊന്നായിരത്തി അഞ്ച് ഗ്രോസ് സാലറി, ജില്ലാ കേന്ദ്രങ്ങളിൽ മുപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച്, മുനിസിപ്പൽ ഏരിയയിൽ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്, പഞ്ചായത്ത് ഏരിയയിൽ ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനഞ്ച്. ഗ്രോസിൽ മാത്രമേ കുറവുള്ളൂ, കട്ടിങ് കുറവൊന്നുമില്ല, കട്ടിങ് എല്ലാം സെയിം തന്നെ, ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അത് ഏറ്റവും മിനിമം ഇട്ടാണ് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. പി എഫിലെ എമൗണ്ടും എസ് എൽ എ ഒക്കെ പി എഫ് കൂടുതലിടുന്നവർക്ക് ഇതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. കട്ടിങ് കഴിഞ്ഞത് ഇതാണ് ഈ ഫിഗറിൽ കാണുന്ന എമൗണ്ടാണ് കയ്യിൽ കിട്ടുന്നത്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് കോർപ്പറേഷനിലുള്ളവർക്ക്, പഞ്ചായത്തിലുള്ളവർക്ക് ഏറ്റവും കുറവ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പഞ്ചായത്ത് ഏരിയ ആയതുകൊണ്ട് നാല് ശതമാനം എച്ച് ആർ എന്ന് പറയുന്നത് ഭയങ്കര ദൗർഭാഗ്യകരമാണ്. കാരണം പല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, പല ഏരിയകളിലും നമുക്ക് ബസ് വഴിയൊക്കെ പോക്ക് നടക്കത്തുള്ളൂ.
ട്രെയിൻ വഴി എത്താനാണെങ്കിൽ കുഴപ്പമില്ല, അത്രയും വണ്ടിക്കൂലി ആകത്തില്ല. ഒരാൾ ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കണമെന്നാണ് ചട്ടം. പക്ഷേ അങ്ങനെ ആരും താമസിക്കില്ല, എല്ലാവരും വീട്ടിൽ പോയി വരാനാണ് ഭൂരിഭാഗം ആൾക്കാരും നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ യാത്രാക്കൂലി ഒരു വലിയ ഫാക്ടറാണ്. ഞാനീ പറഞ്ഞ പോലെ റിമോട്ട് ഏരിയയിലേക്ക് കിട്ടിയ ഒരു മാസം വണ്ടിക്കൂലി തന്നെ ഒരു ത്രീ തൗസൻഡ് അടുത്തൊക്കെ ആവും പലർക്കും. Two thousand five hundred three തൗസൻഡൊക്കെ ആവും. ഇത് കൂടാതെ വർഷത്തിൽ ഡിസംബർ മാസത്തിലൊരു കട്ടിംഗ് ഉണ്ട്, ജി പി ഐ എസ് എന്ന് പറയും, Group Personal Accident Insurance Scheme. എന്തെങ്കിലും നമുക്ക് ആക്സിഡൻറ്റ് വല്ലതും അങ്ങനെ മരിച്ചു പോയാൽ ഒരു എമൗണ്ട് ആശ്രിതർക്ക് കിട്ടും. അതൊരു ആയിരത്തി ഒരുന്നൂറ് രൂപ വർഷത്തിൽ ഒരു വട്ടമേ പിടിക്കത്തുള്ളൂ. അഞ്ഞൂറ്റി നാൽപ്പത് കണ്ടായിരുന്നു അത്. ഈയിടെയാണ് ഒന്ന് രണ്ട് വർഷം മുമ്പാണ് കൂട്ടിയത്. രണ്ട് വർഷമല്ല, ഒന്നര വർഷമായിട്ടുള്ളൂ. ഉള്ളത് പ്രൊഫഷണൽ ടാക്സാണ്. അതെല്ലാ സർക്കാർ ജീവനക്കാരും വർഷത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ആറ് മാസം കൂടുമ്പോൾ കട്ട് ചെയ്യും. എല്ലാ തസ്തികയ്ക്കും ഒരേ ടാക്സ് തന്നെയാണ്, professional tax. L D, U D, പിന്നെ എൻ്റെ ഹെഡ്, എല്ലാവർക്കും. ഇതൊക്കെയാണ് കട്ടിങ് മെയിനായിട്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു മെഡിസെപ്പില്ലേ, ഹെൽത്ത് ഇൻഷുറൻസ്, അതിൻ്റെ ഒരു കാര്യം പറയാം. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയാണ് അതിൻ്റെ ഒരു പീരീഡ്. അപ്പം ഒരു കുറച്ച് നാൾക്ക് മുമ്പ് ധനവകുപ്പ് ഒരു സർക്കുലർ ഇറക്കിയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിന് മുമ്പ് ഏതൊരു സർവീസിലും കയറുന്നൊരു ജീവനക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തൊട്ടുള്ള കുടിശ്ശിക അടയ്ക്കണം. അങ്ങനെ ഒരു വിചിത്ര സർക്കുലറുണ്ട്. പലരുടെ അങ്ങനെ പിടിക്കുന്നുമുണ്ട്. ഗവൺമെൻറ് സർവീസിലുള്ള ചിലർക്കൊന്നും ഈ കാര്യം അറിയത്തില്ല. അവരുടെ ആരെങ്കിലുമൊക്കെ ജോയിൻ ജോയിൻ ചെയ്യാൻ ചെല്ലുമ്പോഴാണ് ഇങ്ങനെയൊരു സർക്കുലർ കാണിച്ച് ആദ്യം തൊട്ടുള്ള കുടിശ്ശിക നമ്മൾ ട്രഷറി കൊണ്ട് അടയ്ക്കണം. ആ റെസിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് ബുക്കൊക്കെ അവർ ഇനേബിൾ ചെയ്യത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. ഈ കമ്പനികളായിട്ടുള്ള കരാർ മൂന്ന് വർഷമായതുകൊണ്ടാണ് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. സർക്കാരിന് നഷ്ടമാകും, ബാധ്യതയാകും എന്നൊക്കെയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലൊക്കെ സർവീസിൽ കയറുന്ന ഒരാളാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ തൊട്ടുള്ള അഞ്ഞൂറ് കണക്കാക്കി അത്രേ അടയ്ക്കേണ്ടി വരും. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെയൊക്കെയാണ് ഒരു എൽ ഡി ക്ലർക്കിൻ്റെ ഗ്രോസ് സാലറി. കട്ടിങ് അതിനനുസരിച്ച് വരും. ഈ കട്ടിങ്ങൊക്കെ എല്ലാവർക്കും ഉള്ളത്, എല്ലാ ജീവനക്കാർക്കും ഉള്ളത്. അവരുടെ ബേസിക്കിനനുസരിച്ച് അത് വേരി ചെയ്യും. ഇത്രയും പറഞ്ഞല്ലേ. ഇനി എൽ ഡി എൽ ഡി സിയുടെ വാർഷിക ഇൻക്രിമെൻറ്റും കൂടെ പറയാം. ഒരു വർഷം തേക്കുമ്പോൾ ഇൻക്രിമെൻ്റ് ഉണ്ടല്ലോ ബേസിക് സാലറിയിൽ. എഴുന്നൂറ് രൂപ വെച്ചായിരിക്കും കുറച്ച് നാൾ ഇൻക്രിമെൻറ്റ് കിട്ടുന്നത്. ഒരു മുപ്പത് എഴുന്നൂറ് വരെ ഒരു സ്ലാബാണ് അങ്ങനെ. അതുവരെ എഴുന്നൂറ്, പിന്നെ എണ്ണൂറ്, പിന്നെ തൊള്ളായിരം, അങ്ങനെ പോകും. ഞാൻ നേരത്തെ കാണിച്ച ബേസിക് സാലറിയോടുള്ള ക്ഷാമബത്ത ഏഴ് ശതമാനമാണ് കാണിച്ചിരിക്കുന്നത്. ശരിക്കും ഏഴ് ശതമാനമല്ല നമുക്ക് കിട്ടേണ്ടത്, കുടിശ്ശികയാണ്. മൂന്ന് വർഷമായിട്ട് ഒരൊറ്റ കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാരനും ക്ഷാമബത്ത കൂടുന്നില്ല. അത് നമുക്ക് തരേണ്ടതാണ് നിർബന്ധമായിട്ടും. ഒരു ഗവൺമെൻറ് ജീവനക്കാരന് തൊഴിൽദാതാവായ ഗവൺമെൻറ് കൊടുക്കേണ്ടതാണ്. സാമ്പത്തിക ഞെരുക്കം കാരണം കൊണ്ട് ഒരു ആറ് ഗഡു പെൻഡിങ്ങാണ്. അത് പെൻഡിങ് ആയിട്ടുള്ള മാത്രം പതിനെട്ട് ശതമാനത്തോളം ഉണ്ട്. വരുന്ന ആളുകളിൽ തരുമായിരിക്കാം. എൽ ഡി സിയുടെ പരീക്ഷയൊക്കെ പി എസ് സി ഏതാണ്ട് അറിയിച്ചു കഴിഞ്ഞു എപ്പോഴാണെന്നുള്ളത്.
നന്നായിട്ട് പഠിക്കുക, ജോലി നേടുക. ആദ്യത്തെ റാങ്കിൽ തന്നെ കഴിവതും വരാൻ നോക്കുക. ഇനി ആദ്യത്തെ റാങ്ക് കിട്ടാതെ അവസാനത്തെ റാങ്കായി പോയി ജോലി കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ പഠിത്തം നിർത്തരുത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ കാണും. എപ്പോഴും ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ് എൽ ഡി ക്ലർക്കിനേക്കാളും നല്ലത്. സാമ്പത്തികപരമായ മെച്ചവും കൂടെ നോക്കണമല്ലോ നമ്മൾ. പരീക്ഷയ്ക്ക് പഠിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, see you again.